കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സ്വന്തം വാഹനത്തിൽ തനിക്ക് ബന്ധമുള്ള ഒരാളെ കയറ്റാൻ അവകാശമില്ലേ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയ വിവാദം കഴിഞ്ഞ കുറച്ച് കാലമായി ആഘോഷിക്കുകയാണ്. ഈ വിഷയം കൂടുതൽ വിവാദമായി കത്തിച്ചു നിർത്താൻ ഓരോ ദിവസവും ഇടതുപക്ഷ വിരോധ മാധ്യമങ്ങൾ വെള്ളാപ്പള്ളിയുമായിട്ടുള്ള ബന്ധത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇടതുപക്ഷത്തുള്ളവരുടെ തന്നെ പ്രതികരണം എടുക്കുന്നു. ആ പ്രതികരണം ഇവർ ചോദിക്കുന്നു, അവർ പറയുന്നു. ആ പറഞ്ഞതിനെ ഇതാ സി പി ഐ നേതാവ് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഇതിൽ മറുപടി? ഇവർ ചെന്ന് ചോദിച്ച കാര്യം റദ്ദാക്കപ്പെടുകയാണ്. എന്തോ എവരെ വിളിച്ചിട്ട് സി പി ഐ നേതാവ് ബിനോയ് വിശ്വം പറഞ്ഞതുപോലെയാണ് ഇന്ന് ആ ചോദ്യം വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി വിഷയത്തിൽ മുഖ്യമന്ത്രി എന്താണ് സംഭവിച്ചതെന്ന് വളരെ കൃത്യം വിശദീകരിച്ചിരുന്നു. ആ വിശദീകരിച്ചതിന് ശേഷവും ചിലർക്ക് ഇതുവരെ സംതൃപ്തിയായിട്ടില്ല. പിണറായി വിജയൻ എന്നതും ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് സ്വന്തം സ്വാതന്ത്ര്യങ്ങളുണ്ട്. സർക്കാരിന്റെ കൂടി ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനാണ് ക്ഷണപ്രകാരം വെള്ളാപ്പള്ളി അന്ന് പമ്പയിലെത്തിയത്. അവിടെ പമ്പയിലെ ഈ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് എല്ലാ അതിഥികളുടെയും വാഹനങ്ങൾ കടത്തിവിടില്ല. മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ ഗസ്റ്റ് ഹൗസിൽ തങ്ങിയ വെള്ളാപ്പള്ളി അവിടെ നിന്ന് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു പോകാനേ വഴിയുള്ളൂ. അങ്ങനെയാണ് സ്വന്തം വാഹനത്തിൽ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് മുഖ്യമന്ത്രി പോകുമ്പോൾ ക്ഷണിച്ചു വന്ന ഒരു അതിഥിയെ കൂടി കാറിൽ കയറ്റിയപ്പോൾ അയാൾ പറഞ്ഞ നിലപാടുകൾ വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാമോ എന്ന ചോദ്യം കേരളത്തിൽ ചില തൽപര കക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്. അതിനെ ഓരോ ദിവസവും കേരളത്തിൽ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുകയാണ്. എങ്ങനെയും ഈ കാര്യം പറഞ്ഞ് പിണറായി വിജയനെ മുസ്ലിങ്ങളെ കൊണ്ട് വെറുപ്പിക്കണം. വെള്ളാപ്പള്ളി പറഞ്ഞ വിവാദ പരാമർശങ്ങളെ ഒരിക്കലും പിണറായി വിജയൻ അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. അത് അയാളുടെ വിവരക്കേട് എന്ന് കരുതിക്കൊണ്ട് കേരളത്തിന്റെ ഒരു പ്രമുഖ സമുദായത്തിന്റെ തലപ്പത്തുള്ള ഒരു വ്യക്തിയെ അദ്ദേഹവുമായി ബന്ധമുണ്ടെന്നൊരു കാരണത്താൽ കാറിൽ കയറ്റിക്കൊണ്ടുവരുമ്പോൾ എന്താണ് ആ മനുഷ്യൻ ഈ നാട്ടിലുള്ള അയിത്തം? അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇവിടെ ചിലർക്ക് അയിത്തമുണ്ടെങ്കിൽ ആ അയിത്തം അതേപടി ഒരേ വേദിയിൽ പങ്കെടുക്കാൻ പോകുന്നിടത്തേക്ക് ഒരു മാന്യതയുടെ അല്ലെങ്കിൽ വ്യക്തികളോട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കേണ്ട ഒരു ആദരവിന്റെ ഭാഗം കാണിച്ചതിനാണ് പിന്നെയും പിന്നെയും അതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം ഇവർക്ക് വാർത്താ കൃഷി നടത്താൻ പറ്റുന്ന ചില ഇടങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്. അവരിൽ നിന്ന് പ്രതികരണം എടുക്കുന്നു, അത് വാർത്തയായിട്ട് ആഘോഷിക്കുന്നു. പിന്നാലെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ബിനോയ് വിശ്വം പറഞ്ഞു എന്ന നിലയ്ക്ക് ഇന്നും ചോദ്യം വന്നു. മറുപടിയാണ് ക്ലാസ് എന്ന് പറയേണ്ടി വരുന്നത്. അതായത് ഇമാതിരി വിവാദങ്ങൾ കത്തിച്ചാലും ഒരാൾക്ക് ബന്ധമില്ലാത്തൊരു കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് അയാൾക്കെതിരെ വിമർശനങ്ങൾ നിങ്ങൾക്ക് ഉന്നയിക്കാം എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെയേ പിന്നീട് ഒരു മുഖ്യമന്ത്രി പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എന്ത് മര്യാദയാണുള്ളത്? അവിടെയാണെന്ന് പിണറായി സ്വന്തം നിലപാടും വളരെ കൃത്യമായിട്ട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു വെച്ചത്.
വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളി അങ്ങയുടെ കാറിൽ കയറിയതിനെ നേരത്തെ അങ്ങ് പ്രതികരണം നടത്തിയപ്പോൾ അതിനെ പൂർണ്ണമായി ന്യായീകരിച്ചിരുന്നു.
സി
പക്ഷെ കഴിഞ്ഞ ദിവസം സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്, ഞാനാണെങ്കിൽ കണ്ടാൽ ചിരിക്കും, കൈ കൊടുക്കും, ഒരു കാരണവശാലും കാറിൽ കയറ്റില്ല എന്നാണ്.
ബിനോയ് വിശ്വം അല്ലല്ലോ പിണറായി വിജയൻ. പിണറായി വിജയൻ സ്വീകരിച്ചത് പിണറായി വിജയൻ്റെ നിലപാടാണ്. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടാവും. അദ്ദേഹം കാറ് കയറ്റിലായിരിക്കും. ഞാൻ കാറ് കയറ്റിയത് ശരിയാണ്, അത് ശരിയാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും കരുതുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ. ആ നിലപാട് തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വെള്ളാപ്പള്ളിയുടെ ആ പരാമർശങ്ങളോട് അങ്ങ് യോജിക്കുന്നുണ്ടോ സി എം? കാരണം ഇന്ന് പല നേതാക്കളും തിരുത്തി പറയുന്നുണ്ട്, തള്ളി പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ. നിങ്ങൾ നേരത്തെ ചോദിച്ചു, നിങ്ങളെ അടുത്തിരിക്കുന്ന ആൾ നേരത്തെ ചോദിച്ചല്ലോ അതിനെപ്പറ്റി. ആ എന്താണ് സമീപനമെന്നുള്ളത് ഞാൻ വ്യക്തമാക്കി പറഞ്ഞല്ലോ.
കേരളത്തിൽ മുഖ്യമന്ത്രിമാർ എന്ത് ചെയ്യണം, ചെയ്യരുത്, ആരെ സ്വന്തം ഔദ്യോഗിക കാറിൽ കയറ്റണം, കയറ്റരുത് എന്നൊക്കെ തീരുമാനമെടുക്കാൻ ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്? എവിടത്തെ മാധ്യമ പ്രവർത്തനമാണ്? ഇമാതിരി ഊളത്തരങ്ങളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ സ്വന്തം താല്പര്യങ്ങൾ വാർത്ത എന്ന പേരിൽ അടിച്ചിറക്കുന്നത് കണ്ടിട്ട് വിറച്ചു പോകുന്ന വ്യക്തിയല്ല പിണറായി എന്ന് പിന്നെയും തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം ഓലപ്പാമ്പുകൾ നിങ്ങളെടുത്ത് കാട്ടിയാൽ, ഒരു വിഷയത്തിൽ ഒരു തവണ നിലപാട് പറഞ്ഞാൽ അത് തന്നെയാണ് എല്ലായ്പ്പോഴുമുള്ള നിലപാട്. തനിക്കത് തെറ്റെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല, അതുകൊണ്ട് തനിക്ക് അങ്ങനെ കാണേണ്ട കാര്യവുമില്ല. ഒരു വ്യക്തി വിവാദ പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിന് വാഹനമില്ലാത്ത വ്യക്തിയാണോ? അദ്ദേഹം സമൂഹത്തിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത വ്യക്തിയാണോ? അദ്ദേഹവുമായിട്ട് ആ പരാമർശത്തിന്റെ പേരിൽ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തണമെന്നാണോ ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? എല്ലാവരുടെയും മുഖ്യമന്ത്രി തന്നെയാണ് പിണറായി. ക്ഷണിക്കപ്പെട്ട അതിഥിയോടൊപ്പം ജസ്റ്റ് ഒന്ന് വാഹനത്തിൽ വന്ന് വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നതല്ലല്ലോ. അങ്ങനെ ഒരു വിഷയത്തെ വക്രീകരിച്ച് വിവാദമുണ്ടാക്കുന്നിടത്ത് നിങ്ങളുടെ വിവാദങ്ങൾ കണ്ടാലെന്നും പറഞ്ഞ കാര്യത്തിലോ അല്ലെങ്കിൽ ചെയ്ത കാര്യത്തിലോ നിലപാടിൽ ചാഞ്ചല്യമുണ്ടാകാൻ കോൺഗ്രസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ശാഖയിൽ നിന്നോ അല്ല പിണറായി വിജയൻ രാഷ്ട്രീയം പഠിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നത്തെ പ്രതികരണമെന്ന് കൃത്യമായി പറയേണ്ടി വരികയാണ്.